R S S സ്ഥാപകൻ കെ ബി ഹെഡ്ഗേവാർ ഇന്ത്യയുടെ മഹത്പുത്രനാണെന്ന് സന്ദർശക ഡയറിയിൽ കുറിച്ച് നാഗ്പൂർ സന്ദർശനം അവിസ്മരണീയമാക്കി മുൻ രാഷ്ട്രപതി Pranab mukherjee. ദേശീയതയിലൂന്നി നിന്നുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഒരിടത്തും rss എന്ന് പരാമർശിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കോൺഗ്രസിനെയും ആർ എസ് എസിനെയും പിണക്കാതെ നടത്തിയ പ്രസ്താവനകൾ ഇരുചേരികൾക്കും ആശ്വാസം നൽകുന്നതാണ്. ഹെഡ്ഗേവാർ ഭാരതാംബയുടെ മഹാനായ പുത്രനാണെന്ന് സന്ദർശക പുസ്തകത്തിൽ എഴുതിയ നടപടി മാത്രം മതി ആർ എസ് എസിന് ആശ്വസിക്കാൻ. പ്രസംഗത്തിലുടനീളം ദേശീയതയിൽ ഊന്നി നിന്നതും അംഗീകാരമായാണ് rss കാണുന്നത്. പ്രണബിന്റെ പ്രസംഗം ഒരൊറ്റ ദേശമെന്ന ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കലാണെന്ന് സംഘപരിവാർ കമ്മ്യൂണിക്കേഷൻ വിഭാഗം തലവൻ അരുൺകുമാറും പറഞ്ഞു. വിവിധ സംസ്കാരങ്ങളെയും മതങ്ങളെയും സ്വീകരിച്ച ഭാരതത്തിന്റെ മഹനീയ പാരമ്പര്യമാണ് പ്രണബ് ഉയർത്തിക്കാട്ടിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ congress പ്രതീക്ഷിച്ചത്രയും അപകടം പ്രണബിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നില്ല. പ്രത്യയശാസ്ത്രത്തിന്റെയും മതത്തിന്റെയും പേരിൽ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കുന്നത് ആശാസ്യമല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മതേതരത്വമാണ് ഇന്ത്യയുടെ മതമെന്നും അസഹിഷ്ണുത രാജ്യത്തിന്റെ സ്വത്വം തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വിശ്വമാനവികതയിൽ അടിയുറച്ചതാകണം ദേശീയതയെന്ന് മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും പലകുറി ഉദ്ധരിച്ച പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് കോൺഗ്രസിന് ആശ്വാസം പകരുന്നതാണ്. പ്രണബ് rss സമ്മേളനത്തിൽ പോകുന്നതിനെ നിശിതമായി വിമർശിച്ച നേതാക്കൾ പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ സന്ദർശനം കോൺഗ്രസിന് ഗുണം ചെയ്തുവെന്ന് തിരുത്തി പറയാൻ തുടങ്ങി. ഇന്ത്യൻ സൈദ്ധാന്തികതയിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രണബ് നടത്തിയ പ്രസംഗം ഒരു ഉപദേശമായി rss സ്വീകരിക്കണമെന്നാണ് congress വക്താവ് രൺദീപ് സുർജേവാല പറഞ്ഞത്. ഭരണഘടനയിലൂന്നിയ രാജ്യസ്നേഹത്തെയും സഹിഷ്ണുതയെയും മതേതരത്വത്തെയും അംഗീകരിക്കാൻ ഇനി rss തയ്യാറാകുമോ എന്നും സുർജേവാല ചോദിച്ചു. ആർ എസ് എസിന് സ്വന്തം മുഖം നോക്കാനുള്ള കണ്ണാടിയാണ് പ്രണബ് കാട്ടിക്കൊടുത്തതെന്നും congress ഈ പ്രസംഗത്തെ വിലയിരുത്തുന്നു. National desk, Marunadan Malayali.